മൂന്നാറിന്റെ പ്രിയപ്പെട്ട മാളൂട്ടിയെ കണ്ണീരോടെ യാത്ര നൽകി നാട്. മൂന്നാർ സ്വദേശിനിയും തൃശ്ശിനാപ്പള്ളിയിലെ നഴ്സിംഗ് വിദ്യാർത്ഥിനിയായ പത്തൊമ്പതുകാരി ജമീമയാണ് നാട് യാത്രയാക്കിയത്. കഴിഞ്ഞ ദിവസമാണ് തൃശ്ശിനാപ്പള്ളിയിലെ മെഡിക്കൽ കോളേജിലെ താമസ സ്ഥലത്ത് വെച്ച് ഫിക്സും ഹൃദയാഘാതവും ഉണ്ടാകുകയും ആശുപത്രിയിലെത്തിച്ചെങ്കിലും ജമീമയെ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം മൃതദേഹം നാട്ടിലെത്തിച്ചു. വീട്ടിലെ പൊതുദർശനത്തിന് ശേഷം ജമീമയുടെ മൃതദേഹം അടിമാലി ഇരുന്നൂറ് ഏക്കറിലെ സെമിത്തേരിയിലെത്തിച്ചു. സെമിത്തേരിയിൽ വെച്ച് നടന്ന സംസ്കാര ശുശ്രൂഷകൾക്ക് മൂന്നാർ A G church pastor Thomas മുഖ്യ കാർമ്മികത്വം വഹിച്ചു. പാസ്റ്റർമാരായ ജോൺ, ബിനോയ്, റെജി ജോൺസൺ തുടങ്ങിയവർ സഹകാർമ്മികത്വം വഹിച്ചു. തുടർന്ന് തന്റെ പൊന്നുമോളായ മാളൂട്ടിയെ അമ്മയും അച്ഛനും കൂടപ്പിറപ്പും ബന്ധുക്കളും അന്ത്യചുംബനം നൽകി. ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമെല്ലാം ബാക്കിയാക്കിയാണ് മാളൂട്ടി എന്ന ജമീമ യാത്രയാകുന്നത്. നാടിനും നാട്ടുകാർക്കും ഏറെ പ്രിയപ്പെട്ടവളായിരുന്ന മാളൂട്ടി എന്ന കുഞ്ഞു മാലാഖ എന്നും ഓർമ്മകളിലുണ്ടാകും. അടിമാലിയിൽ നിന്നും സിൻഡോ രാജാക്കാട്, TOP MEDIA, Rajakkad.